മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. വിദ്യാർത്ഥികളിലെ H1N1 രോഗബാധയെ തുടർന്ന് കൊച്ചി കുസാറ്റ് ക്യാമ്പസ് നാളെ മുതൽ അടച്ചിടും. ഈ മാസം 5 വരെ ഓൺലൈനായി ക്ലാസുകൾ നടക്കുമെന്ന് കോളേജ് അധികൃതർ വ്യക്തമാക്കി. വിവരങ്ങളുമായി കാളിദാസൻ ചേരുന്നുണ്ട്. കാളി, ഇത്തരത്തിലൊരു കുസാറ്റ് ക്യാമ്പസിൽ H1N1 രോഗബാധ ഉണ്ടാകാനുള്ള കാരണം എന്താണ്? എന്തെല്ലാം നടപടികളിലേക്കാണ് കോളേജ് അധികൃതർ കടന്നിരിക്കുന്നത്? വിവരങ്ങൾ.
കർത്തു, കഴിഞ്ഞ ആഴ്ചയോടുകൂടി കുസാറ്റ് ക്യാമ്പസിലെ ഒരു വിദ്യാർത്ഥിക്ക് H1N1 ബാധ സ്ഥിരീകരിച്ചിരുന്നു. അതേ തുടർന്ന് ക്യാമ്പസിൽ വലിയ രീതിയിൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ വലിയ രീതിയിൽ കനത്ത ആശങ്കയടക്കമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നിരവധി വിദ്യാർത്ഥികളിൽ ഈ H1N1 രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയതിനെ തുടർന്നാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് കുസാറ്റ് ക്യാമ്പസ് അധികൃതർ എത്തിയിരിക്കുന്നത്. നാളെ മുതൽ, അതായത് 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ ക്യാമ്പസ് പൂർണ്ണമായും അടച്ചിടും. ക്ലാസ്സുകളെല്ലാം ഓൺലൈനായി ആയിരിക്കും നടക്കുക എന്നുള്ളതും കൂടി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ പരീക്ഷകളിലും അടക്കം മാറ്റങ്ങൾ ഉണ്ടാകും. ഈ ദിവസങ്ങളിൽ നിശ്ചയിച്ചിരുന്ന പരീക്ഷകളിലും മാറ്റങ്ങളുണ്ട്. 5-ാം തീയതിക്ക് ശേഷം ഭാഗികമായി വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ കേന്ദ്രീകരിച്ച് ഭാഗികമായി പ്രവർത്തനം ആരംഭിക്കുമെന്നുള്ളതും കൂടിയാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. നിരവധി വിദ്യാർത്ഥികൾ ഇപ്പോൾ 5ഓളം വിദ്യാർത്ഥികൾ രോഗലക്ഷണങ്ങൾ മൂർച്ഛിച്ച ഒരവസ്ഥയിലാണ്. ഈ ഒരു പരിസരത്ത് തന്നെ കുസാറ്റ് ക്യാമ്പസ് പരിസരത്തെ ആശുപത്രികളിലായി അവർ ചികിത്സ തേടിയിട്ടുണ്ട്. ഹോസ്റ്റൽ അടക്കം അടച്ചിടാനാണ് ഇപ്പോൾ നിലവിലെ നിർദ്ദേശം. ഹോസ്റ്റലുകൾ താമസിക്കുന്ന കുട്ടികളോട് വീടുകളിലേക്ക് തിരിച്ചു മടങ്ങാനായിട്ടും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. എന്തായാലും 5-ാം തീയതി വരെ, 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെയാണ് കുസാറ്റ് ക്യാമ്പസ് പൂർണ്ണമായും അടച്ചിടുക. 5-ാം തീയതിക്ക് ശേഷമായിരിക്കും ഭാഗികമായി പ്രവർത്തിക്കുക, പ്രവർത്തനം ആരംഭിക്കുക എന്നുള്ളതും കൂടിയാണ്. അതോടൊപ്പം ഈ കാലയളവിൽ 1 മുതൽ 5 വരെയുള്ള കാലയളവിൽ നിശ്ചയിച്ചിരുന്ന പരീക്ഷകൾക്ക് കൂടി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നീട് കൂടുതൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് രോഗവ്യാപനത്തിനനുസരിച്ച് ക്യാമ്പസുകൾ പൂർണ്ണമായും ഭാഗികമായി ഒക്കെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ കേന്ദ്രീകരിച്ച് തുറക്കുമെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതിനെ സംബന്ധിച്ച് ഈ ഒരു കാലയളവിൽ അടച്ചിട്ടിരിക്കുന്ന ഈ ഒരു കാലയളവിൽ ഈ ക്യാമ്പസ് പരിസരത്തെ ക്യാമ്പസിനുള്ളിലെ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ കൂടുതൽ മെച്ചപ്പെട്ടതാക്കും. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് എന്തെങ്കിലും ഭംഗം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ചും കൂടുതൽ മികച്ച രീതിയിൽ ആ ഒരു പരിസരത്തുള്ള ശുചീകരണ പ്രവർത്തനങ്ങളെല്ലാം നടത്തുമെന്നുള്ളതും കൂടിയാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. കാർത്തു.
ശരി, H1N1 രോഗബാധയെ തുടർന്നാണ് കൊച്ചി കുസാറ്റ് ക്യാമ്പസ് നാളെ മുതൽ അടച്ചിടുക. ഈ മാസം 5 വരെ ഓൺലൈനായിട്ടായിരിക്കും ക്ലാസുകൾ നടക്കുക എന്ന് കോളേജ് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം കോളേജിലെ ഒരു വിദ്യാർത്ഥിക്ക് H1N1 രോഗബാധ ഉണ്ടായ സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശം അടക്കം നൽകിയിരുന്ന സാഹചര്യത്തിനിടെയാണ് ഇപ്പോൾ ക്യാമ്പസിൽ രോഗബാധ വ്യാപിച്ചതിനെ തുടർന്ന് ക്യാമ്പസ് നാളെ മുതൽ അടച്ചിടുക. ഈ 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെയുള്ള പരീക്ഷകൾക്കടക്കം മാറ്റിവെച്ചിട്ടുണ്ട്. മറ്റ് വിവരങ്ങൾ ജാഗ്രതാ നിർദ്ദേശങ്ങളും കോളേജ് അധികൃതർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രസാദ് കാളിദാസാണ് വിവരങ്ങൾ നൽകിയത്.